ഇന്ത്യൻ ഫുട്ബോൾ ലോകത്തെ ഡ്രാമ തുടരുകയാണ്. പുതിയ സീസൺ ISLന്റെ കാര്യത്തിൽ ജനുവരിയിൽ തുടങ്ങുമെന്നും 150 ദിവസങ്ങൾ കൊണ്ട് 180 മത്സരങ്ങൾ കളിക്കുന്ന രീതിയിൽ ലീഗ് നടത്താമെന്നും പ്രസിഡന്റ് കല്യാൺജി പറയുന്നുണ്ടെങ്കിലും അതൊക്കെ പ്രാവർത്തികമാകുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ കണ്ട് തന്നെ അറിയേണ്ടതാണ്. മാത്രമല്ല, സ്ഥിതി ഇങ്ങനെ അധികകാലം തുടർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ലബ്ബുകൾ മറ്റു വഴികളില്ലാതെ പ്രത്യേക സാഹചര്യം കണക്കിലെടുത്ത് താരങ്ങളുടെ കരാർ റദ്ദ് ചെയ്യുന്ന കടുത്ത നടപടികളിലേക്ക് പോകുമോ എന്ന ആശങ്കയും പലർക്കുമുണ്ട്. മാത്രമല്ല, ഇതിനോടകം തന്നെ പേര് വെളിപ്പെടുത്താത്ത ഒരു ഇന്ത്യൻ താരം ലീഗ് നടന്നില്ലെങ്കിൽ തങ്ങളുടെ കരാറിലെ ഫോഴ്സ് മേജർ ക്ലോസ് ഉപയോഗിച്ച് കരാർ റദ്ദ് ചെയ്യാൻ ക്ലബ്ബുകൾ തയ്യാറെടുക്കുന്നുണ്ട് എന്നുള്ള കാര്യവും വെളിപ്പെടുത്തിയിട്ടുണ്ട്. അത് മനസ്സിലാക്കിയിട്ടാവണം ISLലെ പ്ലെയേഴ്സും കോച്ചുമാരുമെല്ലാം ISLന്റെ പ്രശ്നങ്ങൾ തങ്ങളുടെ കരിയറിനെ ബാധിക്കുന്നു എന്ന കാര്യം സുപ്രീം കോടതിയെ ബോധിപ്പിക്കാൻ വേണ്ടി ഇന്ന് കോടതിയെ സമീപിച്ചിരുന്നു. ഇന്നിപ്പോൾ ബാംഗ്ലൂരു FCയുടെ പരിശീലകനായ ജെറാർഡ് സറഗോസയും അദ്ദേഹത്തിന്റെ സ്റ്റാഫ്സും ബാംഗ്ലൂരുമായിട്ടുള്ള കരാർ അവസാനിപ്പിച്ച് യൂറോപ്പിലേക്ക് പോകുന്നു എന്ന വാർത്തയും പുറത്തു വന്നിട്ടുണ്ട്. പുതിയ ചലഞ്ചിന് വേണ്ടിയാണ് കോച്ച് പോകുന്നതെന്ന് BFCയുടെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റിൽ പറയുന്നുണ്ടെങ്കിലും ISLന്റെ പ്രതിസന്ധിയും അതിൽ വലിയൊരു ഭാഗമായിട്ടുണ്ട് എന്നാണ് എല്ലാവരും വിശ്വസിക്കുന്നത്. ഒരുപക്ഷെ ഈ പരിതസ്ഥിതി ഇനിയും തുടർന്നാൽ സർഗോസ ഒരു തുടക്കം മാത്രമായേക്കാം. ഇനിയും പല കോച്ചുമാരും ക്ലബ്ബുകൾ വിടുന്ന സാഹചര്യം ഉണ്ടായേക്കുമെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്.